രാത്രിമഴ,ചുമ്മാതെ കേണും ചിരിച്ചും വിതുമ്പിയും നിർത്താതെ പിറുപിറുത്തും നീണ്ട മുടിയിട്ടുലച്ചും കുനിഞ്ഞിരിക്കുന്നോരു യുവതിയാം ഭ്രാന്തിയെപ്പോലെ. രാത്രിമഴ,മന്ദമീ യാശുപത്രിക്കുള്ളിൽ ഒരു നീണ്ട തേങ്ങലായൊഴുകി വന്നെത്തി ഈ കിളിവാതിൽ വിടവിലൂടേറെ തണുത്ത കൈവിരൽ നീട്ടിയെന്നെ തൊടുന്നോരീ ശ്യാമയാം ഇരവിൻ്റെ ഖിന്നയാം പുത്രി. രാത്രിമഴ,നോവിൻ ഞരക്കങ്ങൾ ഞെട്ടലുകൾ തീക്ഷ്ണസ്വരങ്ങൾ പൊടുന്നനെയൊരമ്മ തന്നാർത്തനാദം. ഞാൻ നടുങ്ങിയൻ ചെവിപൊത്തി എൻ രോഗശയ്യയിലുരുണ്ടു തേങ്ങുമ്പോൾ ഈ അന്ധകാരത്തിലൂടാശ്വാസവാക്കുമായി എത്തുന്ന പ്രിയജനം പോലെ. ആരോ പറഞ്ഞു മുറിച്ചു മാറ്റാം കേടുബാധിച്ചൊരവയവം, പക്ഷേ കേടുബാധിച്ച പാവം മനസ്സോ? രാത്രിമഴ,പണ്ടെൻ്റെ സൗഭാഗ്യരാത്രികളിൽ എന്നെ ചിരിപ്പിച്ച കുളിർകോരിയണിയിച്ച വെണ്ണിലാവേക്കാൾ പ്രിയം തന്നുറക്കിയോരന്നത്തെയെൻ പ്രേമസാക്ഷി. രാത്രിമഴ,ഇന്നെൻ്റെ രോഗോഷ്ണശയ്യയിൽ വിനിദ്രയാമങ്ങളിരുട്ടിൽ തനിച്ചു കരയാനും മറന്നു ഞാനുഴലവേ, ശില പോലെയുറയവേ എൻ ദുഃഖസാക്ഷി.
രാത്രിമഴയോടു ഞാൻ പറയട്ടെ, രാത്രിമഴയോടു ഞാൻ പറയട്ടെ, നിന്റെ ശോകാർദ്രമാം സംഗീതമറിയുന്നു ഞാൻ. നിന്റെ അലിവും അമർത്തുന്ന രോഷവും ഇരുട്ടത്തുവരവും തനിച്ചുള്ള തേങ്ങിക്കരച്ചിലും പുലരിയെത്തുമ്പോൾ മുഖം തുടച്ചുള്ള നിൻ ചിരിയും തിടുക്കവും നാട്യവും ഞാനറിയും. അറിയുന്നതെന്തുകൊണ്ടെന്നോ സഖീ, അറിയുന്നതെന്തുകൊണ്ടെന്നോ സഖീ, ഞാനുമിതുപോലെ രാത്രിമഴ പോലെ, ഞാനുമിതുപോലെ രാത്രിമഴ പോലെ.